ബി ജെ പി പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത വിധത്തിൽ സി പി ഐ ആണെങ്കിലും സി പി എം ആണെങ്കിലും കൃത്യമായ അക്കൗണ്ട്സ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളാണ്. ഇപ്പോൾ എലക്ഷൻ വന്ന് മുന്നിൽ നിൽക്കുന്ന സമയത്ത് C P I C P M അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ അക്കൗണ്ട് പോലും മരവിപ്പിക്കാവുന്ന രീതിയിൽ, അവരെ പ്രയാസത്തിലാക്കുന്ന രീതിയിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് വിടുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പ്രതിപക്ഷ പാർട്ടികളുടെ ആഫീസിലേക്കും അവരുടെ പിന്നെ അക്കൗണ്ടുകളും പരിശോധിക്കാൻ എന്തധികാരമാണ് ഈ നരേന്ദ്രമോദി ഗവൺമെൻറ്റിനുള്ളത്? ഇത് ഗവൺ ഇതൊരു ഒരു ഒരു എന്താ ഫെയറായിട്ടൊരു ഇലക്ഷൻ നടത്താൻ എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഗവൺമെൻറ്റിന് ധൈര്യമില്ലാത്തത്? എന്തുകൊണ്ടാണ്? ആ പ്രതിപക്ഷത്തെ ഒരു ഭയക്കാണ്. അപ്പോൾ ഇതൊരു വളരെ ഇത് രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. ഇത് ആരുടെ അടുത്തേക്കും വരാൻ കഴിയും.
ഈ തൃശ്ശൂർ തൃശ്ശൂർ മണ്ഡലത്തിലും ആ ഒരു വിഷയം ഏഹ്, ഉണ്ടായിട്ടുണ്ടോ ഈ പരിശോധനകൾ?
തൃശ്ശൂർ മണ്ഡലം ഇതുവരെ പരിശോധനകളൊക്കെ സാധാരണ പരിശോധന നടക്കുന്നുണ്ട്. ഏത് പരിശോധന വന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. അവരെന്ത് പരിശോധന നടത്തിക്കോട്ടെ, ബി ജെ പിയെ പരിശോധിക്കട്ടെ അവരാദ്യം. ബി ജെ പി കിട്ടിക്കൊണ്ടിരിക്കുന്ന പണത്തെ സംബന്ധിച്ചുള്ള പരിശോധന അവർ നടക്കട്ടെ, ബാക്കി കാര്യം നമുക്ക് നോക്കാം.